നമസ്തേ. guruhitham-ത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam-ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. തിരുശരീരം എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. ശ്രീയേശുദേവൻ ക്രൂശിതനായി ഖബറടക്കം നടന്നു. മൂന്നാമത്തെ ദിവസം അദ്ദേഹം ഉയിർത്തെഴുന്നേറ്റുവെന്നും അവിടുന്ന് ഉടലോടുകൂടി സ്വർഗം പൂകിയെന്നുമാണ് വിശ്വാസം. തിരുശരീര വിശേഷം സാധാരണഗതിയിൽ അവിടെ അവസാനിക്കുന്നതാണ്. പക്ഷേ മഹാഗുരുക്കന്മാരെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഏതവസരത്തിലും ഏതൊരവസ്ഥയിലും ഏത് സാഹചര്യത്തിലും തങ്ങളുടെ ശരീരം എടുത്ത് പ്രകാശിപ്പിക്കുവാനുള്ള മഹത്വം, വലിപ്പം അവർക്കുണ്ട്. നാമരൂപങ്ങൾക്കപ്പുറം അത് ആത്മാവിന്റെ മഹത്വത്തെയാണ്, വലിപ്പത്തെയാണ്, മഹിമയാണ് എടുത്ത് കാണിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ടാണ് പറയുന്നതെന്നല്ലേ, ഭൂമിയിൽ നിന്ന് ആത്മമോചന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു കർമ്മയോഗിയായ chettikulangara സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandajiയുടെ ഈ ലളിത സുന്ദരമായ വാക്കുകളൊന്ന് കേട്ടുനോക്കൂ.
ഇത് കലിയുഗമാണ്, കലിയുഗം. പുരോഗമന കാലമെന്നൊക്കെ വെറുതെ പറയുക, ഇതാണോ പുരോഗമനം? ശാസ്ത്രം എത്രയും വളർന്നോ അതിനനുസരിച്ച് മനുഷ്യൻ ധാർമ്മികമായി അധപ്പതിച്ച് താഴോട്ട് പതിച്ചിരിക്കുന്നു. താഴോട്ട് പതിക്കുക എന്ന് പറഞ്ഞാൽ നരകത്തിലേക്ക് പതിച്ചിരിക്കുന്നു. മേൽപോട്ട് ഉയരുക എന്ന് പറഞ്ഞാൽ അവൻ സ്വർഗത്തോളം വളരുകയാണ്. ഈ കലിയുടെ ചട്ടകങ്ങളായി ജനങ്ങൾ വേഗം വേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. അവൻ ഇന്നതാ ചെയ്യാൻ പോകുന്നതെന്ന് അവൻ അറിയണമെന്നില്ല. അത് ചെയ്തു കഴിയുമ്പോഴേ ഞാനിത് ചെയ്തുള്ളൂ എന്ന് അവന് ബോധമുണ്ടാവുന്നുള്ളൂ. അതിൻ്റെ കാരണം പെട്ടെന്ന് അവൻ്റെ തലയെ മത്ത് പിടിപ്പിക്കുന്നത് മദ്യമാണ്. മദ്യവും മയക്കുമരുന്നുമാണ്. അത് മദ്യം ആണ് അടിസ്ഥാനം. കള്ളൊക്കെ പൊന്നും തേനുമാണെന്നാണ് പറയുന്നത്. കള്ള് ലഹരി വസ്തുവായിട്ടാണ് ഭഗവാൻ പരിഗണിച്ചിരിക്കുന്നത്. അതിന് കള്ളില്ല, എന്തോ കള്ള് ആദ്യം കുടിച്ചാൽ ഉടനെ എല്ലാവർക്കും കുടിക്കാൻ പറ്റുമോ? തികലിയോട്ട് കുടിക്കുന്നു ആൾക്കാർ. കള്ള ഉടനെ കുടിച്ചാൽ മധുരക്കള്ളാണെന്ന്, അല്പം കഴിഞ്ഞാൽ അത് വിഷമാണെന്ന് അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം വരുന്നത് അമൃതാണെന്നൊക്കെയാണ് പറയുന്നത്. അത് കുടിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ കുടിച്ചു കഴിഞ്ഞാൽ വയറ്റിൽ ചെന്നിട്ടും അത് ലഹരി അതിനെ ആർജിക്കാൻ കഴിയും. അല്ലെങ്കിൽ അത് ശാസ്ത്രീയമായി നോക്കട്ടെ, വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ലഹരിയായി മാറും.
ഏതായാലും ചെത്തുന്നവനെ നാറും, ചെത്ത് പാടില്ലെന്നാണ് gurudevan പറഞ്ഞത്. അവൻ തൊട്ടതൊക്കെ നാറും, അവൻ്റെ വീട് നാറും, അതുകൊണ്ട് ചെത്ത് പാടില്ലെന്നാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ നേതാക്കന്മാർ പറയുന്നത് കള്ളിൻ്റെ അമൃതാണെന്നും അതിൻ്റെ കുറിച്ച് ഗവേഷണം നടത്തണമെന്നും ഒക്കെ അവർ പറഞ്ഞു വരുന്നത്. അവർക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെയെല്ലാം കുടിയന്മാരാക്കണം, എന്നിട്ട് ഖജനാവ് നിറയ്ക്കണം. ഇത്രയും മാത്രമേ ഇന്നത്തെ ഈ കാലഘട്ടത്തിലെ ആൾക്കാർക്കുള്ളൂ. കാരണം അവരിലെല്ലാം ഈ പാപമാണ് അടിഞ്ഞുകൂടിയിരിക്കുന്നത്. സത്യത്തിനെ പരിപൂർണമായി എങ്ങനെയെല്ലാം മറയ്ക്കാമോ അങ്ങനെയെല്ലാം മറയ്ക്കുകയാണ്. ഇപ്പം അസംബ്ലിയിലേക്ക് ഒരു കമ്മിറ്റി വെച്ചു. ആ കമ്മിറ്റി കൂടിയത് എന്താ തീരുമാനിച്ചതെന്നറിയാമോ? സത്യപ്രതിജ്ഞയെന്ന് വേണ്ട, അതങ്ങ് മാറ്റുക. എന്നിട്ട് ദൃഢപ്രതിജ്ഞ അതും വേണ്ട, പ്രതിജ്ഞയെന്ന് മാത്രം ആക്കിയാൽ മതി. ശരിക്കാനെന്താ പറയുന്നത്? സത്യത്തോട് ഇത്രയും വെറുപ്പും എന്താ ഇവര് പിന്നെ എന്താണ് ഈ പറയുന്ന ആൾക്കാരും സത്യത്തിൽ ആണ് അവരുടെ ജീവനും നിലനിൽക്കുന്നത്. നമ്മുടെ ജീവൻ സത്യത്തിൽ അധിഷ്ഠിതമായിരിക്കുകയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ സത്യസ്വരൂപനായ ഈശ്വരനിൽ ഒരൊറ്റ സത്യത്തിൽ, അഖണ്ഡ സത്യം എന്ന് പറയുന്ന സത്യത്തിൽ, ബോധത്തിൽ ഈ പ്രപഞ്ചമാകെ നിലനിൽക്കുകയാണ്. ആ ബോധത്തിൽ നിന്നും ഉണ്ടായതാണ് ഈ പ്രപഞ്ചം. ഈ പ്രപഞ്ചവും ബോധം തന്നെയാകുന്നു. നമ്മളെ പോലെയുള്ളവരെല്ലാവരും സകല ജീവജാലങ്ങളും ബോധം തന്നെയാകുന്നു. ബോധത്തിൽ നിന്നുണ്ടായി ബോധമായി തന്നെ ബോധത്തിൽ തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ നിലനിൽക്കുന്ന നമ്മളും ബോധം തന്നെയാണ്. അല്ല, ഇത് മറ്റൊരു വസ്തുവായി ആരും കാണേണ്ട. ശരീരം എന്ന് പറയുന്ന വസ്തു, ആത്മാവെന്ന് പറയുന്നത് സത്യം, വസ്തു സത്യം എന്ന് പറഞ്ഞു കേട്ടില്ലേ? ഈ ശരീരം നമുക്ക് ഈ ആത്മാവ് നിലനിൽക്കുന്ന കാലത്തോളം മാത്രമേ പ്രയോജനപ്പെടത്തുള്ളൂ. ആത്മാവ് ശരീരം വിട്ടു കഴിഞ്ഞാലും ആത്മാവുണ്ട്. അതാ സോക്രട്ടീസ് നൽകുന്ന സന്ദേശം. സോക്രട്ടീസിനെ വിഷം കൊടുത്തു കൊല്ലാനായിരുന്നു വിധി. അതിത്ര കാലത്ത് ഇന്ന ദിവസം ഇന്ന സമയത്ത് അവന് വിഷം കൊടുത്ത് കൊന്നിരിക്കണം എന്നാ വിധി. അപ്പോൾ സോക്രട്ടീസിനെ കൊണ്ട് അവിടെ വെച്ചിരിക്കുകയാണ് വിഷം കൊടുക്കാൻ. വിധി രാജ്യകൽപ്പനയനുസരിച്ചോ കോടതി വിധി അനുസരിച്ചോ അദ്ദേഹത്തിന് സമയമാവുന്നു. അപ്പോൾ വിഷം അരച്ചുകൊണ്ട് വരണം. അപ്പോൾ അതിന് കുറേ ഏറെ വൈകുന്നു. അദ്ദേഹത്തിന് സമയമായപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളെന്താണ് ഇത്ര വൈകുന്നേ?
എളുപ്പം വിഷം അരയ്ക്കുന്നില്ലയോ, അരച്ചു കൊണ്ടുവരാൻ പറയും. ഉടനെ അവർ പറയുന്നു, നിങ്ങൾ കുറേ സമയം കൂടി ഇരുന്നെങ്കിൽ ഞങ്ങൾക്ക് കാണാമല്ലോ, ഞങ്ങൾ വിധിയനുസരിച്ച് കുറേ സമയം കൂടി ഇരിക്കണമെന്നാണ് ഞങ്ങളത്. അത് വേണ്ട, നിങ്ങളത് ന്യായമനുസരിച്ച് നിങ്ങൾ ചെയ്തുകൊണ്ടാൽ മതി. അപ്പോൾ വിഷം അരച്ചുകൊണ്ട് വരാനായിട്ടിപ്പം സോക്രട്ടീസ് പറയുന്നേ. അതിൻ്റെ കാരണം അയാൾ മരിക്കുന്നില്ല, സോക്രട്ടീസ് മരിക്കുന്നില്ല. ഏത് വിഷം കൊടുത്താലും അയാൾ മരിക്കുന്നില്ല. യേശുവിനെ എന്താ ക്രൂശും കല്ലുകൊണ്ടിടിക്കുകയും പിന്നെ പല്ലിടിച്ച് മറിക്കുകയും ഉന്തിത്തള്ളി കൊണ്ടുപോവുകയും മലകയറ്റി കൊണ്ടുപോവുകയും അവിടെ ചെന്നിട്ട് കുരിശുമരണം കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടും യേശു മരിച്ചു. യേശുവിനെ ഒന്നും ചെയ്യാൻ ആ നീചന്മാർക്ക്, ആ യൂദാസുകൾക്ക് കഴിഞ്ഞില്ല. ശരീരം പോയി, ആ ശരീരം തന്നെ പ്രതിബിംബിച്ച് കാണിക്കുവാൻ ഈ യേശുവിന് കഴിയും. ഞാനതിപ്പോൾ പറയുന്നതിൻ്റെ കാര്യം, മെനഞ്ഞാന്ന് ഞാൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാമി വേഗത്തിൽ ആ സ്ഥൂല ശരീരത്തിൽ, കാരണം അല്ല മാമത്തോട് ഓടിപ്പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വയറും ആ മുണ്ടും ഉടുപ്പും ഒരു തോർത്ത് തന്നെ ഞാൻ ഇന്നലെ രാവിലെ ഇട്ടുകൊണ്ട് വന്ന് ഓർക്കുന്നു, തോർത്ത് ഇങ്ങനെ മടക്കി നാലായിട്ട് മടക്കി ഇങ്ങനെ അദ്ദേഹം തന്നെ തോളത്തിട്ടിരിക്കുകയാണ്. അതേ ശരീരം, ഈ സ്ഥൂല ശരീരം അതുപോലെ തന്നെ പ്രതിബിംബിച്ച് എന്നെ കാണിച്ചു സത്യം. അദ്ദേഹം സ്വാമികൾ അദ്ദേഹത്തെ എന്നെ കാണിക്കുന്ന ഈ സ്ഥൂല ശരീരത്തിൽ, അപ്പോൾ അദ്ദേഹം മരിച്ചു. അപ്പോൾ സോക്രട്ടീസിനെയും അദ്ദേഹം സത്യം പറഞ്ഞതിനാണ് അദ്ദേഹത്തെ കൊല്ലാൻ വിധി. അപ്പോൾ സോക്രട്ടീസിന് വിഷം കൊണ്ട് കൊടുത്തപ്പം ഈ അറിവ് അല്ലെങ്കിൽ Aathmavu മരിക്കുന്നില്ല, ബ്രഹ്മത്തിന് മരണമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ മരവിക്കുന്നു. ഉടനെ പറഞ്ഞു, എൻ്റെ കൈ മരവിക്കുന്നു, അത് വിഷത്തിൻ്റെ ശക്തിയാണ്, അതുകൊണ്ട് ഞാൻ മരിക്കണമെന്നില്ല. എൻ്റെ കണ്ണിന് മങ്ങലേൽക്കുന്നു, അതുകൊണ്ട് ഞാൻ മരിക്കണമെന്നില്ല. അപ്പം മങ്ങലേൽക്കുന്നത് അദ്ദേഹം അറിയുന്നു, കൈ മരവിക്കുന്നത് അറിയുന്നു, ശരീരം മുഴുവൻ മരവിച്ചു പോകുന്നതായിട്ട് അറിയുന്നു. ഇതെല്ലാം അദ്ദേഹം പറയുന്നു. അപ്പോൾ ശരീരമങ്ങ് പോയി, പക്ഷേ സോക്രട്ടീസ് എന്ന് പറയുന്ന ആ മഹാത്മാവ് ഇന്നും മരിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ എൻ്റെ നാവിലും ഇപ്പോൾ അദ്ദേഹം ഇങ്ങനെ വിളയാടുന്നത്. അദ്ദേഹം മരിച്ചിട്ടില്ല. അദ്ദേഹം സത്യസ്വരൂപനായി ഈശ്വരനെ സാക്ഷാത്കരിച്ച മഹാത്മാവായിരുന്നു. ആ രാജ്യത്തുകൂടി യൂറോപ്യൻ രാജ്യങ്ങളിലൂടി അദ്ദേഹം സത്യത്തെക്കുറിച്ച് ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ട് നടന്നു. അത് മനസ്സിലാകാത്തവരാണ് ഇദ്ദേഹത്തെ യേശുവിനെ ക്രൂശിച്ചതുപോലെ സോക്രട്ടീസിനെ വിഷം കൊടുത്തു കൊല്ലാൻ വിധിച്ചു. അപ്പോൾ സത്യമെന്ന് പറയുന്നത് ആൾക്കാർക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ അവൻ്റെ അടിസ്ഥാനം, ഈ ജീവൻ്റെ അടിസ്ഥാനം സത്യസ്വരൂപമായ ഈശ്വരനാണ്. ആ ഈശ്വരനിൽ രൂപം കൊണ്ട് വരുന്നതാണ് ഈ ശരീരം.
ഈ ശരീരത്തിനല്ല പ്രാധാന്യം കൊടുക്കേണ്ടത്, ആത്മാവിനാണ്. ആത്മാവെന്ന് പറയുന്നത് ആ സത്യം. ആ സത്യം ഘനീഭവിച്ചതാണ് ഈ ശരീരം. അങ്ങനെ ഘനീഭവിച്ചു വന്നപ്പോൾ ഇത് ജഡമായി. ഈ ജഡം ദീർഘകാലം വെക്കാൻ പറ്റത്തില്ല. തുടങ്ങിയ ആ സത്യമേതോ ആത്മാവേതോ അത് നിർമ്മലമാണ്, അതിൽ മറ്റൊന്നും കലർന്നിട്ടില്ല. ഈ ജഡത്തിൽ മായ കലർന്നിട്ടില്ല. മായ അക്കാരണത്താൽ ഇത് ഉള്ളതെന്ന് പറയുന്നത്. മായ എന്ന് പറയുന്നത് എന്തുവാ? ദേവിയാണ്. ഒരാൾ ചോദിച്ചു എന്തുവാ ദേവി? ദേവി പൂജ കലിയുഗത്തിൽ പാടില്ല. ഇതാണ് തുമ്പോണമെന്നൊരു ശാന്തമുണ്ട്. അവിടെ ഭർത്താവ് ഈ വർഷം ആദ്യമായിട്ട് എന്തുവാ ബലിയിടാൻ പോയില്ല. അപ്പോൾ നമ്മുടെ പ്രസംഗത്തിനും പ്രവൃത്തിക്കും കർമ്മത്തിനുമൊക്കെ വില വീണുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ സിമിയുടെ വീട്ടുകാർ ഇപ്രാവശ്യം ബലിയിട്ടില്ല. അങ്ങനെ ഓരോ സ്ഥലത്തും ആൾക്കാരിതിൽ നിന്നും മാറിക്കൊണ്ടേ മാറിക്കൊണ്ടേയിരിക്കുകയാണ് ബലികർമ്മങ്ങളിൽ നിന്ന്. അത് നമ്മുടെ ആത്മാവിനെ കൂടുതൽ മലിനപ്പെടുത്തുകയും സത്യത്തിൽ നമ്മളെ അകറ്റിക്കളയുകയും ചെയ്യും. ഇതുകൊണ്ടാണ് നമ്മൾ ഈ ആത്മാക്കൾ, ഈ മരിച്ചു പോകുന്ന ആത്മാക്കൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ നമ്മളിൽ തന്നെ കുടിയേറി പാർക്കുന്നു. പരേതാത്മാക്കൾ. ഈ ആത്മാക്കളാണ് ഈ കൊടും ചതികളെല്ലാം മനുഷ്യനെ കൊണ്ട് ചെയ്യിക്കുന്നത്. മദ്യം കുടിക്കാൻ പ്രേരിപ്പിക്കുന്നതും മന്ത്രവാദം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും മന്ത്രവാദിയെ പഠിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഹഠയോഗികളാകാൻ പ്രേരിപ്പിക്കുന്നതും ഒക്കെ ഇങ്ങനെ ആൾക്കാർ, ഈ ആത്മാക്കൾ ഇങ്ങനെ ഉന്മാദം കൊണ്ട് പറന്ന് നടക്കുകയാണ് ഈ ലോകത്തിൽ. ഇതെല്ലാം മനുഷ്യരിലേക്ക് തന്നെ ചേക്കേറുകയാണ്. ഇത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാകത്തില്ല. കാരണം ആത്മാവിനെ കാണാൻ കഴിയത്തില്ല. ഈ ആത്മാവിനെയാണ് ഇവിടെ ഭ്രാന്ത് പിടിച്ച ഒരാളുടെ Aathmavu ഭ്രാന്താത്മാവിനെ മാറ്റുമ്പോൾ രോഗിക്ക് സുഖം കിട്ടുന്നു. ക്യാൻസർ വന്ന ഒരാളിലിരിക്കുന്ന ക്യാൻസർ വന്ന രോഗിയുടെ ആത്മാവിനെ ആ രോഗിയിൽ നിന്ന് മാറ്റുമ്പം ആ രോഗിക്ക് സൗഖ്യം കിട്ടുന്നു. ഇങ്ങനെ കുഷ്ഠരോഗം വന്നവരുടെ ആത്മാക്കളെ ഒരു രോഗിയിൽ നിന്ന് മാറ്റുമ്പോൾ ആ രോഗിക്ക് കുഷ്ഠരോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടുന്നു. ഇങ്ങനെ ആത്മാക്കളെയും ആത്മാവിനെയും മനുഷ്യനെയും ഒക്കെ പരിശോധിച്ച് നോക്കിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഇത് ആശ്രമം എന്ന് പറയുന്നത് അറിവിൻ്റെ ഇരിപ്പിടമോ അല്ലെങ്കിൽ നികേതനമോ അജ്ഞാന നികേതനമാണ് ഓരോ ആശ്രമവും. അതുപോലെ കരുതുകയും അതുപോലെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുകയും ചെയ്യണം. ഈ ആശ്രമത്തിൽ ഈശ്വരൻ, ആ ബ്രഹ്മം ഇവിടെ പ്രതിഷ്ഠയായി നിലകൊള്ളുന്നു. ഈ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ അഗ്നിയാണ്. ഈ അഗ്നിയിലാണ് ശുഭാനന്ദൻ പോലും വന്ന് ഞെളി പീലിക്കൊള്ളുകയും. അഗ്നിയിൽ തിളങ്ങി നിൽക്കുന്ന സൂര്യനെ നാരായണഗുരുവിൻ്റെ ബിംബം കണ്ടിട്ട് ഈ ശുഭാനന്ദൻ കീഴ്പ്പെടുകയും, അല്ലെങ്കിൽ അവൻ അതുവരെയും കീഴ്പ്പെടത്തില്ല. അവനാ ഗുരുവെന്ന് പറഞ്ഞ് കൽക്കി എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ gurudevan ചോദിച്ചു, നീ എന്തോ വന്നു, നീ എന്നാടാ ഗുരു, ഞാനാണ് എന്ന് ചോദിച്ചു. അന്നേരമാ അവൻ കീഴ്പ്പെടുന്ന ഗുരുദേവനെ അഗ്നിയിൽ നിന്നുകൊണ്ടാ കർമ്മത്തിൽ വെച്ച സ്വാമി അനുസരിക്കത്തില്ല, സ്വാമി അവൻ്റെ ഗുരുവാണെന്ന് പറയുന്നത്.
അങ്ങനെ എന്നാലും സ്വാമിയോട് പറയും, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. സ്വാമിയോട് ശുഭാനന്ദൻ പറയും, അങ്ങനെ നോക്കുക, എൻ്റെ ശരീരം ചൊറിയുന്നു, എനിക്ക് ശരീരത്തിൽ വേദന എടുക്കുന്നു, നീ ദൈവമാണെങ്കിൽ എൻ്റെ വേദനയൊന്ന് കുറച്ചു തരൂ. ഉടനെ സ്വാമി കുറേ കാര്യങ്ങൾ അവനോട് പറയുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പോൾ ഇതെല്ലാം നിന്റെ കർമ്മമാണെന്നും നീ ഇതനുഭവിക്കണമെന്നും ഈ വേദനയെല്ലാം നീ കുറേ കാലം ഒരു നൂറ്റാണ്ട് നീ അനുഭവിച്ചേ തീരത്തുള്ളൂ. നീ എന്നോട് അതുപോലെ ശത്രുത്വം ചെയ്തിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നപ്പോൾ നിനക്ക് എന്നോട് വൈരാഗ്യമാണ്, എന്നെ നശിപ്പിക്കുവാൻ നീ എല്ലാ കഴിവോടും നീ നോക്കിയിട്ടുണ്ട്. അത് ഓരോ തെളിവും സ്വാമി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടും അവൻ അഗ്നിയിൽ കിടക്കുക. പിന്നെ ഭഗവാൻ അവന് പ്രത്യക്ഷപ്പെട്ട് ഭഗവാന്റെ ശിഷ്യനല്ലേ നീ എന്നോട് ശിഷ്യൻ, ഞാനാണെന്ന് gurudevan ചോദിക്കുക. അപ്പൊ ഗുരുദേവന്റെ ആ രോഷാഗ്നി അഗ്നിയിൽ ഇങ്ങനെ പുരുഷനായി സൂര്യനായി ജനിച്ച് ഉദിച്ചു നിൽക്കുകയാണ് ഭഗവാൻ. എന്നിട്ടാണ് ഇവനെ വിചാരണ ചെയ്യുക. അവരെ കുഞ്ഞുകളിയൊന്നുമല്ല. ഇവിടെ വലിയ ദൈവമാണെന്ന് പറഞ്ഞ് നിങ്ങളിരിക്കുന്നത് ഇവരുടെ കഥയൊക്കെ കേട്ടാൽ ഏതാറ്റി പോയി കുളിച്ചാലും നാറ്റം പോകത്തില്ല. ഓ, കുഷ്ഠരോഗം. സ്വാമി ചോദിച്ചു, എന്താണ് നിനക്ക് കുഷ്ഠരോഗം വന്നേ? ഞാൻ ആണ് പാപിയെങ്കിൽ എനിക്കല്ലേ കുഷ്ഠരോഗം വരേണ്ടിയത്? എനിക്കിതുവരെ ഒരു രോഗമില്ലല്ലോ, ഞാൻ നല്ല ആരോഗ്യവാനായിപ്പോഴും എന്നൊക്കെ സ്വാമി ഇവനോട് ചോദിക്കുന്നുണ്ട്. അവന് കുഷ്ഠരോഗം വന്നു, തിരുവനന്തപുരത്ത് ആശുപത്രിയിലായിരുന്നു. അവിടുന്ന് മടക്കിക്കൊണ്ടുവരുന്ന കാലത്ത് ആ തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് മരിക്കുന്നത്. മരിക്കുന്നവനായി യോഗിയാകുന്നത്. ഇവരെയൊക്കെ പൊക്കിയും കൊണ്ട് നടക്കുന്ന മനുഷ്യന് ബോധമില്ലാത്തവരാണ്. അറിവ് വേണം മനുഷ്യന്, അറിവ്. gurudevan ഇല്ലായിരുന്നെങ്കിൽ ഇനി റോഡിൽ ഇറങ്ങി നടക്കത്തില്ലായിരുന്നു, പിന്നെ പ്രസംഗിക്കത്തില്ലായിരുന്നു. പ്രസംഗിക്കാനുള്ള അനുഗ്രഹങ്ങളും നീ ചെല്ലുന്നിടത്ത് 10 പേര് കൂടിക്കൊള്ളട്ടെ എന്ന് ഗുരുദേവൻ്റെ അനുഗ്രഹങ്ങളും ഒക്കെ അന്നേരം തന്നെ ശിവഗിരിയിൽ വെച്ച് തന്നെ ശുഭാനന്ദന് കൊടുത്തതാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും വീരപുരുഷനായി ഉത്സവത്തിൽ ഇങ്ങനെ നിൽക്കുന്നത്. ആ ഗുരുവിൻ്റെ കൊടുത്തത് കൊടുത്തത് തന്നെ, അതിന് മാറ്റമില്ല. അതാ എൻ്റെ രസം. ശാപമാണ് കിട്ടുന്നതെങ്കിൽ അതിനും മാറ്റമില്ല, അതും കിട്ടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ കുഷ്ഠരോഗം വന്നത്. അങ്ങനെ ഈ ഗുരുവിനെ ആർക്കും കീഴ്പ്പെടുത്താനൊന്നും പറ്റത്തില്ല, ഒരു തരത്തിലും പറ്റത്തില്ല. നാരായണ ഗുരുവിനെ എന്തിനാണ് ആരാധിക്കുന്നതെന്ന് ഞങ്ങൾ എന്താ നമ്മുടെ ഈ പ്രദീപിൻ്റെ വാസന്തിയുടെ നാട്ടിൽ അവിടെ അങ്ങാണ്ട് പോയി, പുൽപ്പള്ളി. അവിടെ ചെന്നപ്പോൾ കുറേ അമ്മമാർ, അവിടെ ഒരു യക്ഷിക്ഷേത്രമോ ഒരു സീതാക്ഷേത്രമുണ്ട്. അവിടെ ചെന്നപ്പോൾ കുറേ പേര് പ്രസാദനോട് ഇതാ ചോദിച്ചെന്നാ തോന്നുന്നത്. ഞാൻ കേട്ടില്ല. ഗുരുദേവനെ ആരാധിക്കാൻ ആര് പറഞ്ഞിട്ടുണ്ടെന്നാ ചോദിക്കുന്നത്. ഗുരുദേവനെ ആരാധിക്കാൻ gurudevan തന്നെ പറഞ്ഞിട്ടുണ്ട്, നാം ശരീരമല്ല അറിവാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. അറിവിനെയല്ലേ പൂജിക്കേണ്ടത്? അറിവാണ് ദൈവം. ആ ദൈവത്തെയാണ് പൂജിക്കേണ്ടത്. യേശുവിനെയും രാമനെയും കൃഷ്ണനെയും ഒക്കെ ഈശ്വരനായി പൂജിക്കുന്നില്ലേ? അതുപോലെ നാരായണ ഗുരു വഴി നടക്കാൻ ആൾക്കാർക്ക് സൗകര്യമൊരുക്കി തന്നു, സത്യോപദേശം തന്നു. യേശുവിനെ പോലെ, ബുദ്ധനെ പോലെ, നബിയെ പോലെ സത്യോപദേശം തന്നു, ജനങ്ങളെ നേർവഴിക്ക് നടത്തി. അതുകൊണ്ട് നാരായണ ഗുരുവിനെ എല്ലാവർക്കും ആരാധിക്കാൻ അവകാശമുണ്ട്, ആരാധിക്കുകയും ചെയ്യണം. ഈ ഭോഷന്മാരാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. നാരായണ ഗുരു അവർക്ക് ഒരു ചക്കച്ചുളയും അറിഞ്ഞുകൂടാ, ചക്ക എന്തോ ഗുരുവെന്തോ അതുപോലും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് നാരായണ ഗുരുവിനെ ആരാധിക്കാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് ആരാധിക്കണമെന്നൊക്കെ ചോദിക്കുക. അയാൾ നമ്മളെപ്പോലെ മനുഷ്യനാണ്, നമ്മളെപ്പോലെ മനുഷ്യനാണ്. നിങ്ങളെപ്പോലെ കാണുന്നത് പോലെ നമ്മളെപ്പോലെ മനുഷ്യനല്ല. അദ്ദേഹം സാക്ഷാൽ ഈശ്വരനാണ്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആലുവായിൽ നിന്നും ആകാശഗമനം ചെയ്ത് അരുവിപ്പുറത്ത് നിന്ന് ഒരു സ്ത്രീയുടെ കണ്ണ് കാഴ്ചയില്ലാത്ത സ്ത്രീ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. gurudevan ആകാശഗമനം ചെയ്ത് സ്ത്രീയുടെ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് അവിടെ കണ്ണ് തുറന്നു കൊടുത്തിട്ട് ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് പറഞ്ഞു, ആലുവായിലാ ശിഷ്യന്മാർ, അവരുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഞാനിപ്പോൾ ഈ അരുവിപ്പുറത്ത് പോയി ഒരു ഭക്തയുടെ കണ്ണ്, ഒരു സാധു സ്ത്രീയുടെ കണ്ണ് തുറന്നു കൊടുത്തിട്ടാണ് വരുന്നതെന്ന്. അപ്പൊ gurudevan അന്നേ ഈശ്വരനാണ്, ഇന്നും ഈശ്വരനാണ്. നിങ്ങൾ എന്തോ പറയുന്നത് അതേ ഗുരു ചെയ്തു തരും. ആകാശം പിളർന്നു വരണം, അത് അങ്ങനെ തന്നെ സംഭവിക്കും. അതിനൊന്നും അവർ ഒരുങ്ങാതിരിക്കുന്ന നല്ലത്.